നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഇന്നും ഒരു വനത്തിൽ കൂടി ഒരു ഊരാളി ക്ഷേത്രത്തിലേക്ക് പോവാണ്. നമ്മുടെ ക്ഷേത്രായനം എന്ന പരിപാടി നിങ്ങൾ എല്ലാവരും കാണുന്നുണ്ട്, ഫോളോ ചെയ്യുന്നുണ്ട്, വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് കൊല്ലം ജില്ലയിലെ ഏരൂരുള്ള കിട്ടംകോണം ആയിരവല്ലി അപ്പൂപ്പൻ കാവിലേക്ക് ഒരു യാത്ര പോകാം. വിളിച്ചാൽ വിളിയേക്കുന്ന അപ്പൂപ്പനാണ് കേട്ടോ. ഭയങ്കരമായ സംഭവമാണ്, നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ കുറച്ച് ഫോറസ്റ്റ് ഏരിയയ്ക്ക് തരണം ചെയ്ത് വേണം ഏരൂർ എണ്ണപ്പനത്തോട്ടത്തിൽ കയറി നമുക്ക് ഈ ആയിരവല്ലി അപ്പൂപ്പൻ കാവിലെത്താൻ. പക്ഷേ ചെറിയ കാവും കണ്ടാൽ വലിയ കാഴ്ചയൊന്നും ഇല്ലെങ്കിൽ തന്നെയും ഭയങ്കര ഐതിഹ്യമാണ് കേട്ടോ. വിളിച്ചാൽ വിളി കേൾക്കുന്ന അപ്പൂപ്പനാണ്, ഒരു രക്ഷയുമില്ല എന്നാ പറയുന്നത്. ഏതായാലും നമുക്ക് അപ്പൂപ്പന്റെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളുമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വരാം. ഏതായാലും നിങ്ങൾ എല്ലാവരും വരണം. നമ്മുടെ അടുത്ത സ്ഥലത്താണ്. നേർച്ചകളുമായി വന്നാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു പോകാം. അപ്പോൾ ആയിരവല്ലി അപ്പൂപ്പന്റെ കാവിലേക്ക് നമ്മളെത്തി. കാവൊന്നുമില്ല കേട്ടോ, എണ്ണപ്പനത്തോട്ടത്തിലെ ഒരു ചെറിയ കോവിലാണ്. ഏതായാലും ഒരു വലിയ ഏരിയയിൽ തന്നെയാണ് ഈ അപ്പൂപ്പൻ കാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ പറയുവാൻ ആളുകളും ഉണ്ടാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അപ്പൂപ്പൻ കാവിന്റെ കാഴ്ചകൾ അല്ലെങ്കിൽ വിശേഷങ്ങൾ എന്ന് ഒന്നറിയാം.
കാടും കാട്ടാറും കാവുകളും കളരികളും അനുഷ്ഠാനങ്ങളുമൊക്കെയാണ് നമ്മുടെ ചാനൽ നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ നമ്മളിന്ന് കൊല്ലം ജില്ലയിലാണ്, ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ്, ഭാരതീപുരം എന്ന് പറയുന്ന സ്ഥലത്തെ കിട്ടംകോണം ആയിരവല്ലി അപ്പൂപ്പൻ കാവിന്റെ സമീപത്താണ് നിൽക്കുന്നത്. നമ്മുടെ കൊല്ലം കുളത്തൂപ്പുഴ റോഡിൽ ഭാരതീപുരത്ത് നിന്നും കുറച്ചു നേരം ഫോറസ്റ്റിൽ യാത്ര ചെയ്ത് അതിനുശേഷം ഏരൂർ എണ്ണപ്പനത്തോട്ടത്തിലേക്ക് കയറി ഒരു 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഈ ആയിരവല്ലി അപ്പൂപ്പൻ കാവിലെത്താം. ഒരുപാട് ഐതിഹ്യങ്ങളും അതുപോലെ തന്നെ വിശ്വാസ പ്രമാണങ്ങളുമൊക്കെ കൊണ്ട് നടക്കുന്ന ഒരു കാവാണ് ഈ അപ്പൂപ്പൻ കാവ്. വിളിച്ചാൽ വിളി കേൾക്കുന്ന അപ്പൂപ്പൻ, ആരെന്തു പറഞ്ഞാലും അവരുടെ കാര്യം സാധിക്കുമെന്നുള്ളതാണ് ഈ അപ്പൂപ്പൻ കാവിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എണ്ണപ്പനത്തോട്ടത്തിന്റെ വിശാലമായ നടുക്ക് തന്നെയാണ്. 15ഓളം കുടുംബങ്ങളാണ് ഇതിന് ചുറ്റുമുള്ളത്. അതിലെ 2 കുടുംബക്കാരാണ് ഈ ഊരാളി ക്ഷേത്രത്തിന്റെ ചുമതലയുള്ളവർ. ഏതായാലും ക്ഷേത്രത്തിന്റെ ഐതിഹ്യം വലിയ ഐതിഹ്യങ്ങൾ തന്നെയാണ്. ഒരു കാവും കളരിയും മാത്രമേ ഉള്ളെങ്കിൽ തന്നെയും അവിടെ വലിയ ഒരു ചുറ്റുവട്ടത്ത് നല്ല വിശ്വാസങ്ങളൊക്കെ നിലനിൽക്കുന്നു. അപ്പൂപ്പൻ എപ്പോഴും വിളിച്ചാൽ വിളികേക്കുന്ന അപ്പൂപ്പനാണ്. ഒരുപാട് കാര്യങ്ങൾ പലർക്കും സാധിക്കുന്നു, വിദേശത്ത് പോകുന്നു, അതുപോലെ കുട്ടികളില്ലാത്തവർ കുട്ടികളുണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ പായസം വെപ്പും കോഴിയെയും ആടിനെയും ഒക്കെ നേർച്ച കൊടുപ്പുമൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് നേരിൽ കാണണമെങ്കിൽ ഇവിടുത്തെ പൂജകൾ നടക്കുന്ന ദിവസം വരണം. ഊരാളിമാർക്ക് മാത്രമാണ് ഇവിടെ പൂജകൾ നടത്താനുള്ള അവകാശം. ഏതായാലും പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന കുറച്ചാൾക്കാർ ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ലോകം തന്നെ നിലനിൽക്കുന്നത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊന്നും അണുവിട വിടാതെ തന്നെയാണ് അവർ ഇപ്പോഴും ജീവിക്കുന്നത്. അത് തന്നെയാണ് പ്രകൃതിയെ അവർ ദൈവമായി കാണുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള അപ്പൂപ്പൻകാവിന്റെ ചില വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
താമസോടാണോ?
ആ ആ
പേരെന്തുവാ?
ഏ?
പേരെന്തുവാ?
പേര്, എനിക്കുള്ള പേര് കൊച്ചു ഓടിച്ച്.
ഓ ശരി. നമ്മളിത് ഭാരതീപുരത്ത് കിട്ടംകോണം അല്ലേ?
ആ, കിട്ടങ്കോണം.
കിട്ടംകോണം. ഇത് എണ്ണപ്പന തോട്ടത്തിനകത്തുള്ള കാവാ.
ആ.
ചേച്ചി, അങ്ങനെ ഇങ്ങനെ ഈ കാവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പൂജയൊക്കെ ആരാ നടത്തുന്നത് ഇവിടെ?
പൂജ നടത്തുന്നത് ഞങ്ങളുടെ അമ്മായിയപ്പനായിരുന്നു.
ആ ആ
അമ്മായിയപ്പൻ അങ്ങ് മരിച്ചപ്പോ മക്കളെ ഏറ്റെടുത്ത് ചെയ്യുന്നത്.
ആ ഇപ്പൊ ആരാ പൂജ നടത്തുന്നത്?
പൂജ നടത്തുന്നത് എനിക്കുള്ള അനിയൻ, എന്റെ വീട്ടുകാരൻ്റെ അനിയൻ.
ആ ആ ആ ആ
ഇന്ന് വീട്ടുകാരൻ്റെ അനിയൻ എൻ്റെ ദിവസം എൻ്റെ വീട്ടുകാരൻ വരും. എൻ്റെ വീട്ടുകാരനെ ആദ്യം പൂജ ചെയ്തോണ്ടിരുന്നത്.
എന്താ ഈ എങ്ങനെ
അന്നേരം അമ്മ ആശാനും സുഖമല്ലാതായപ്പോഴത്തേക്ക് പിന്നെ അനിയനെ അങ്ങേപ്പിച്ച്.
എത്ര വർഷമായി കാവ്?
വർഷം കുറെ ആയതാ.
ആ
അച്ഛൻ്റെ അച്ഛനൊക്കെ ഉള്ള കാലമേ ഉള്ളതാ.
ഉള്ളതാ. അപ്പൂപ്പൻ കാവല്ലേ?
അപ്പം
ഇതിന്റെ എങ്ങനെ അതിന്റെ ഒരു വിശ്വാസമൊക്കെ എങ്ങനെയാ?
ഇതിന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാറെന്തെങ്കിലും അയ്യോ ഇതിനകത്ത് എന്തോ ഇരിക്കുന്നതൊന്നും ഒഴിച്ചിട്ട് വണ്ടി എടുത്തോണ്ട് പോ, വണ്ടി ഇവിടുന്ന് പോവൂല. ആര്യല്ലി ഭഗവാനാ.
ആയിരവല്ലി ഭഗവാൻ അല്ലേ? അപ്പൊ നമ്മൾ ഈ പൂജയൊക്കെ ഏത് ദിവസങ്ങളാ പൂജ ഉള്ളത്?
പൂജ പിന്നെ നല്ല നല്ല ദിവസങ്ങളിൽ പൂജ നടത്തും.
നമ്മുടെ ഊരാള ക്ഷേത്രമാണോ ഇത്?
ഇനിയിപ്പം ആ ആ ആ ഒരാൾ ക്ഷേത്രം ആന്ന്.
ഊരാളിമാരുടെ ക്ഷേത്രമാണോ? തലമുറകളായിട്ടുള്ള അതല്ലേ?
എല്ലാ പാഠമായിട്ട് കേൾക്കുന്നത് ഞങ്ങളുടെ ചേട്ടൻ്റെ ഏറ്റവും മൂത്ത ചേട്ടൻ്റെ, ചേട്ടൻ ഇല്ല, അതിന് ചേട്ടൻ്റെ മകനാ ചെയ്യിക്കുന്നത്.
ഈ
എൻ്റെ പേര് കൊച്ചുകുടിച്ചിരുന്നു.
അപ്പൊ ഇവിടുത്തെ പൂജയൊക്കെ നടത്തുന്ന നമ്മുടെ കുടുംബക്കാർ തന്നെ.
ഞാൻ
ഊരാളി അപ്പൂപ്പനെ കാണാൻ പുറത്തുനിന്നാരും വരുന്നുണ്ടോ?
ഇഷ്ടം പോലെ ആൾക്കാർ വരും.
എന്തോ എടുത്ത പൂജയ്ക്ക് വെക്കുന്ന പാക്കും പറ്റിയാണോ?
ആ, പാക്കം പറ്റി എനിക്ക് നടത്തുന്നത് നമ്മൾ പിന്നെ മാലവിളക്കിനും പിന്നെ 41 വിളക്കിന്.
ഫോറസ്റ്റ് ഏരിയകളിൽ അവിടുന്ന് കയറി വരുന്നത്, അവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആന്ന്. ആ ആ അവിടെ ഒരു കുഴപ്പമില്ല.
50 വർഷത്തെ പഴക്കമുണ്ടോ?
50 അല്ല.
അതിൽ കൂടുതലുണ്ടോ?
ആ ആ ഭയങ്കര കാടായിരുന്നു. പിന്നെ ഞങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഇത്തിരി കൂടെ ഒക്കെ തെളിച്ച്.
കാലത്തിനനുസരിച്ച് പലരുടെയും വിശ്വാസ പ്രമാണങ്ങളൊക്കെ മാറാറുണ്ട്. പക്ഷേ അതിൽ അണുവിട ചലിക്കാതെ നിൽക്കുന്നവരാണ് ഈ വനവാസികൾ, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഉൾഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ. അവർക്കെന്നും പ്രകൃതിയും കളരിയും കാവും ഒക്കെ ദൈവങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അവരുടെ നിലനിൽപ്പും അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ പോകുന്നത്. Green Media vision ചാനലിന്റെ ഓരോ എപ്പിസോഡും നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ്. വനയാത്രകളായാലും കാവുകളും ക്ഷേത്രങ്ങളുമൊക്കെ ആയാലും നമ്മൾ അങ്ങനെയാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നമ്മുടെ ചാനൽ കാണണം, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ Green Media Vision Facebook page follow ചെയ്ത് പ്രൊമോട്ട് ചെയ്യണം. നമ്മുടെ പ്രേക്ഷകരാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. അപ്പോൾ നമ്മുടെ അപ്പൂപ്പൻകാവിന്റെ ശക്തി കൊണ്ട് ഇനിയും നമുക്ക് ഫോളോവേഴ്സ് ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കാം. തിരിച്ച് നമ്മൾ വീണ്ടും ഒരു ദിവസം അപ്പൂപ്പൻകാവിലെ പൂജകളും പൂജാവിധികളും ഒക്കെ കാണിക്കുവാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും.